ക്ലാസ് മാറ്റിയതിനു പിന്നാലെ മകൾ കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നുവെന്ന് ആത്മഹത്യ ചെയ്ത ആശിർ നന്ദയുടെ പിതാവ്. മകൾക്ക് നീതി കിട്ടണമെന്നും അധ്യാപകർക്കെതിരെ നടപടി വേണമെന്നും പ്രശാന്ത് റിപ്പോർട്ടറിനോട് പറഞ്ഞു. ആശിർ നന്ദയുടെ മാതാപിതാക്കളുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. അതേസമയം സെയിന്റ് ഡൊമിനിക് സ്കൂൾ അധികൃതർക്കെതിരെ ഗുരുതര ആരോപണമായി മുൻ അധ്യാപികയും രംഗത്തെത്തിയിട്ടുണ്ട്. മാർക്ക് അടിസ്ഥാനത്തിലാണ് ഡിവിഷൻ തിരിച്ചിരുന്നതെന്ന് വന്ദന രാജേഷ് പ്രതികരിച്ചു. സ്കൂളിൽ മാർക്ക് കുറഞ്ഞതിന് വിദ്യാർത്ഥികളെ ഡീപ്രൊമോട്ട് ചെയ്യുന്നത് പതിവാണെന്ന് തെളിയിക്കുന്ന രേഖകളും പുറത്തു വന്നിട്ടുണ്ട്.
മാനസികമായിട്ട് അവൾ അന്ന് ആ ലെറ്റർ വാങ്ങിയതിന് ശേഷം മാനസികമായിട്ട് അത് ഭയങ്കര ഒരു സ്കൂളിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മിണ്ടില്ല, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. സ്കൂളിൻ്റെ എന്തെങ്കിലും പഠിക്കേണ്ട കാര്യമോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവൾ മിണ്ടില്ല, ഒരു മൂകതയാണ് അവൾക്ക്. ഇപ്പോൾ 9ാം ക്ലാസ്സിൽ ആയതിന് ശേഷം സ്കൂൾ ബാഗും ഇതെല്ലാം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി പോയായിരുന്നു. മറ്റേത് അവൾക്ക് കുറേ സാധനങ്ങൾ വേണം സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം ഈ സമയത്ത് പോകുമ്പോൾ അവൾക്ക് അവൾ ഒരു സാധനം വേണമെന്ന് അവൾ എന്നോട് പറഞ്ഞില്ലായിരുന്നു. മറ്റത് ഇതുവരെ അങ്ങനെയല്ല. എൻ്റെ കുഞ്ഞിനെ മാനസികാവസ്ഥയിൽ എത്തിച്ച് ഈ നിലയിൽ എത്തിച്ചവർക്കെതിരെ എന്താണ് നാടിൻ്റെ നിയമം, അതിനനുസരിച്ച് അവരെ ശിക്ഷിക്കണം. ഇനി ഒരു കുഞ്ഞും ഇതേപോലെ ആയിപ്പോകരുത്, ഒരു അച്ഛനമ്മ ഇതേപോലെ കരയരുത് ഇനി.
ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, വലിയ സമ്മർദ്ദം ആ സ്കൂളിൽ ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ ഈ സംഭവത്തിന് ശേഷം, ഈ പെൺകുട്ടിയുടെ ആത്മഹത്യയ്ക്ക് ശേഷം രണ്ട് അധ്യാപകർക്കെതിരെ നടപടിയെടുത്തു എന്നുള്ള വാർത്തയുണ്ടായിരുന്നല്ലോ. പക്ഷേ സ്കൂളിന് ആകെ തന്നെ ഈ ഒരു സമീപനമാണ് എന്നുള്ള വിവരമാണോ അറിയുന്നത്? ഒരു അധ്യാപികയുടെ വെളിപ്പെടുത്തൽ കൂടി ഉണ്ടായിരിക്കുന്നു. എന്താണ് അവർ പറയുന്നത്?
സ്മൃതി, ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് പാലക്കാട് സെന്റ് ഡൊമിനിക് കോൺവെന്റ് സ്കൂളിലേക്ക് AISF വിദ്യാർത്ഥി സംഘടന നടത്തുന്ന പ്രതിഷേധമാണ്. ആശിർ നന്ദ എന്ന് പറയുന്ന സെന്റ് ഡൊമിനിക് സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനി കഴിഞ്ഞ ദിവസമാണ് സ്കൂൾ അധികൃതരുടെ പീഡനം മൂലം ആത്മഹത്യ ചെയ്യുന്നത്. ബന്ധുക്കൾ തന്നെ അത്തരത്തിലൊരു പരാതിയുമായി രംഗത്തേക്ക് എത്തുകയായിരുന്നു. പിന്നീട് ഈ അധ്യാപകരുടെ പ്രശ്നങ്ങൾ തന്നെയാണ് ഇത്തരത്തിലൊരു മരണത്തിലേക്ക് നയിച്ചതെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ സ്കൂൾ പ്രിൻസിപ്പൽ ഉൾപ്പെടെ 3 അധ്യാപകരെ സ്കൂൾ മാനേജ്മെന്റ് പിരിച്ചുവിട്ടിരുന്നു. അതിന് പിന്നാലെ പിന്നീട് ഈ അധ്യാപകർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങളാണ് നടക്കുന്നത്. ഇന്ന് സ്കൂളിൽ വെച്ച് യോഗം ചേരുന്നുണ്ട്. അതിനിടയിൽ ഇപ്പോൾ സ്കൂൾ അധികൃതർക്കെതിരെ കൂടുതൽ പരാതികൾ ഉയരുകയാണ്. മുൻ അധ്യാപിക, അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളെല്ലാം സ്കൂളിനെതിരെ വിവിധ രീതിയിലുള്ള പരാതികളും അതുപോലെ തന്നെ ആരോപണങ്ങളും ഉയർത്തുകയാണ്. അധ്യാപകർക്കുൾപ്പെടെ സ്കൂൾ മാനേജ്മെന്റ് ഭാഗത്തും സ്കൂളിലെ മുതിർന്ന അധ്യാപകരുടെ ഭാഗത്തുനിന്നും വലിയ രീതിയിൽ മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ഉണ്ടായിരുന്നതാണ് മുൻ അധ്യാപിക നേരത്തെ റിപ്പോർട്ടറിലൂടെ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തു. മാത്രമല്ല, വിദ്യാർത്ഥികളും സമാന രീതിയിലുള്ള പരാതികളും ആരോപണങ്ങളും ഉയർത്തുന്നുണ്ട്. ആശിർ നന്ദയ്ക്കൊപ്പം അതേ ക്ലാസ്സിൽ 9ാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന മറ്റ് വിദ്യാർത്ഥികളെയും ഇത്തരത്തിൽ മാർക്ക് കുറഞ്ഞതിന് പേരിൽ മറ്റ് ക്ലാസ്സുകളിലേക്ക് മാറ്റുമെന്നും അതുപോലെ തന്നെ ഇനി അടുത്ത പരീക്ഷ നടക്കുന്നുണ്ട്, ആ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞാൽ 8ാം ക്ലാസ്സിലേക്ക് തരം താഴ്ത്തും എന്ന രീതിയിലുള്ള ഒരു മുന്നറിയിപ്പും ഭീഷണിയും എല്ലാം അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു.
നമ്മുടെ മുമ്പിലുണ്ട്. വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്തതും ആത്മഹത്യക്ക് ശ്രമിച്ചതും വിദ്യാർത്ഥികൾ വലിയ രൂപത്തിൽ മാനസിക വിഷമത്തിലേക്ക് പോയതുൾപ്പെടെയുള്ള നിരവധിയായ സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
ഇതുകൊണ്ട് തന്നെ പല വിദ്യാർത്ഥികളും സ്കൂൾ മാറിപ്പോയി. ചില വിദ്യാർത്ഥികൾ അവിടെ തന്നെ തുടർന്നു. ചിലർ വലിയ രീതിയിൽ മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ആശിർ നന്ദയ്ക്കും അത്തരത്തിൽ മാനസിക പ്രയാസമുണ്ടായിരുന്നു.
ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് AISF പ്രധാനമായും ഉന്നയിക്കുന്നത് ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമ്മുടെ കേരളത്തിലെ ഗവൺമെന്റിന് കൃത്യമായ നിയന്ത്രണം ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കാരണം ഈ കുട്ടിയിൽ നിന്നും 8ാം ക്ലാസ്സിലേക്ക് തരം താഴ്ത്തും എന്ന രീതിയിൽ ഉള്ള കത്ത് നിർബന്ധപൂർവ്വം സ്കൂൾ അധികൃതർ എഴുതി വാങ്ങിച്ചിരുന്നതായാണ് കുട്ടിയുടെ പിതാവ് പ്രശാന്ത് ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ആ കത്ത് എഴുതി വാങ്ങിച്ചതിന് പിന്നാലെയാണ് പിന്നീട് ആശിർ നന്ദ വലിയ രീതിയിൽ മാനസികമായി പ്രയാസം അനുഭവിക്കുകയും ചെയ്തു.
ഒരു NOC കിട്ടിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ പൈസയുള്ള ഏത് മുതലാളിക്കും ഏത് മാനേജ്മെന്റിനും കേരളത്തിൽ ഇത്തരത്തിലുള്ള സ്കൂളുകൾ തുടങ്ങാൻ വേണ്ടി സാധിക്കും.
അതിന് പിന്നാലെ കുട്ടി ആത്മഹത്യയും ചെയ്യുകയും ചെയ്തു. ഏതായാലും ഇപ്പോൾ സ്കൂളിലേക്ക് പ്രതിഷേധം നടക്കുന്നു. AISF വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പ്രതിഷേധം തുടരുന്നത്.
അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഇവിടെ വിദ്യാഭ്യാസ സമ്പ്രദായം നടത്തുവാൻ വേണ്ടി കഴിയും. നമുക്കറിയാം, NCERT സിലബസിന്റെ ഭാഗമായി CBSE syllabus ആണ്. ഇത്തരത്തിലുള്ള സ്കൂളുകളിലെല്ലാം തന്നെ വ്യാപകമായി ഇത്തരത്തിലെതിരെ വിദ്യാർത്ഥികൾക്കെതിരെ ചൂഷണം നടക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, അധ്യാപകർക്കെതിരെയും വലിയ ചൂഷണങ്ങൾ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടക്കുകയാണ്. അപ്പോ അതുകൊണ്ട് തീർച്ചയായും ഞങ്ങൾ ഈ സമരത്തിലൂടെ ഏറ്റവും പ്രധാനമായി
പാലക്കാട് സെയിന്റ് ഡൊമിനിക് സ്കൂൾ അധികൃതർക്കെതിരെ ഗുരുതരമായ ആരോപണമാണ് ഉയരുന്നത്. ഇപ്പോൾ അവിടേക്ക് പ്രതിഷേധ മാർച്ചും സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നു. 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പിതാവിന്റെ പ്രതികരണവും വന്നിരുന്നു. ഇക്ബാലിലേക്ക്. ഇക്ബാൽ, ഇപ്പോൾ AISFന്റെ പ്രതിഷേധമാണോ അവിടെ നടക്കുന്നത്? ഈ സ്കൂൾ അധികൃതർ ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് എന്ത് പ്രതികരണമാണ് നടത്തുന്നത്?
അതായത് നിലവിൽ ഇപ്പോൾ AISFന്റെ സംസ്ഥാന സെക്രട്ടറി കബീറാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പ്രതികരിച്ചത്. സ്കൂളിന്റെ NOC റദ്ദാക്കാനുള്ള നടപടികൾ അധികാരികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് AISF ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ ആവശ്യപ്പെടുകയും ചെയ്തത്. ഏതായാലും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ അന്വേഷണത്തിന് DDA നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. DDയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ അധ്യാപകർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നൊരു ആവശ്യമായി കുട്ടിയുടെ മാതാപിതാക്കളും രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. നാട്ടുകൽ പോലീസിനാണ് കുട്ടിയുടെ മാതാപിതാക്കൾ പരാതി നൽകിയിട്ടുള്ളത്. മാത്രമല്ല മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും എല്ലാം പരാതി നൽകിയെന്ന് കുട്ടിയുടെ മാതാപിതാക്കൾ ഇന്ന് റിപ്പോർട്ടിലൂടെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സ്കൂൾ അധികൃതർ പറയുന്ന വിശദീകരണം എന്ന് പറയുന്നത് സ്വാഭാവികമായി എല്ലാ വർഷവും കുട്ടികളെ ഇത്തരത്തിൽ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ഷഫിൾ ചെയ്ത് ഇരുത്താറുണ്ട്. അത് കുട്ടികളുടെ ഒരു മാനസിക ഉല്ലാസത്തിന് വേണ്ടിയാണ്, ഒരു രീതിയിലും കുട്ടികളെ ബുദ്ധിമുട്ടിക്കുന്നതിന് വേണ്ടിയല്ല എന്നുള്ളതാണ് സ്കൂൾ അധികൃതരുടെ വിശദീകരണം. അത്തരത്തിൽ മാത്രമാണ് ആശിർ നന്ദയും ക്ലാസ് മാറ്റി ഇരുത്തിയത്. അല്ലാതെ യാതൊരു രീതിയിലും ഈ കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്തിട്ടില്ല എന്നാണ് സ്കൂൾ അധികൃതർ നൽകുന്ന വിശദീകരണം എന്ന് പറയുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നതാണ്. ഇപ്പോൾ ഈ ആശിർ നന്ദ പഠിച്ചിരുന്ന സെന്റ് ഡൊമിനിക് സ്കൂളിന്റെ ഗേറ്റ് ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. കാരണം സ്കൂളിനകത്ത് വെച്ച് ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്കാണ് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും യോഗം വിളിച്ചിരിക്കുന്നത്. ഈ യോഗത്തിൽ മാധ്യമപ്രവർത്തകർക്കും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്കും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂളിൽ വലിയ രീതിയിൽ പോലീസിന്റെ സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. നാട്ടുകൽ പോലീസും അതുപോലെ തന്നെ ശ്രീകൃഷ്ണപുരം പോലീസും കോങ്ങാട് പോലീസും എല്ലാം ഇപ്പോൾ സ്കൂളിലേക്ക് എത്തി ഈ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. മണ്ണാർക്കാട് DYSPയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലൊരു സുരക്ഷാ സന്നാഹം. കാരണം വലിയ രീതിയിൽ സംഘർഷ സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്ന രീതിയിലുള്ള ഒരു പരാതി സ്കൂൾ അധികൃതർ തന്നെ നൽകുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സുരക്ഷാ സംവിധാനം ഒരുക്കുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട പ്രശ്നമായി അധ്യാപകരും രക്ഷിതാക്കളും ഉന്നയിക്കുന്ന വിഷയം എന്ന് പറയുന്നത് വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ടാണ്. ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ മാനസികമായി പ്രയാസമുണ്ടാക്കുന്ന നിരവധി പ്രവർത്തികളാണ് സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നത്. ഡയറി കൊണ്ടുവരാത്തതിന്, അതുപോലെ തന്നെ ഹോംവർക്ക് ചെയ്യാത്തതിനെല്ലാം ചെറിയ ചെറിയ ശിക്ഷകൾ നൽകുന്നതിന് പകരം വലിയ ശിക്ഷകളാണ് വിദ്യാർത്ഥികൾക്ക് നൽകിയിരുന്നതെന്ന് ഇന്നലെ തന്നെ പല മാതാപിതാക്കളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും പോലീസിന്റെ സാന്നിധ്യത്തിൽ തന്നെ പറഞ്ഞിരുന്നു. അതിന് പിന്നാലെ പിന്നീട് ആശിർ നന്ദയെ പോലെ തന്നെ നിരവധി വിദ്യാർത്ഥികളിൽ നിന്ന് മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ ഈ തരം താഴ്ത്തൽ അല്ലെങ്കിൽ ചെറിയ ക്ലാസ്സുകളിലേക്ക് തരം താഴ്ത്തലുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ അല്ലെങ്കിൽ കത്തുകൾ നിർബന്ധപൂർവ്വം സമ്മതപത്രങ്ങളെല്ലാം എഴുതി വാങ്ങിയിരുന്നു. അങ്ങനെ വിദ്യാർത്ഥികളെ ബുദ്ധിമുട്ടിക്കുക, മാനസികമായി അവരെ തളർത്തുന്ന രീതിയിലുള്ള പ്രവർത്തികളായിരുന്നു ഇത്തരത്തിൽ സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നതാണ് രക്ഷിതാക്കൾ പറയുന്നത്. ആശിർ നന്ദയുടെ മാതാപിതാക്കളും കരഞ്ഞുകൊണ്ട് ഇന്ന് റിപ്പോർട്ടർ ടിവിയിലൂടെ ജനങ്ങളോട് പറഞ്ഞതും ഇനി തങ്ങൾക്ക് വന്നതുപോലെ മറ്റു ആർക്കും തന്നെ ഇത്തരത്തിലൊരു ഗതി വരരുത്, അതുകൊണ്ട് തന്നെ സ്കൂൾ അധികൃതർക്കെതിരെ തെറ്റാരാണോ ചെയ്തിട്ടുള്ളത് അവർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ്. ഏതായാലും ഇന്നലെ സ്കൂളിലെ പ്രിൻസിപ്പളായിട്ടുള്ള ജോയ്സി OP, അതുപോലെ തന്നെ അധ്യാപകരായിട്ടുള്ള AT Thankam, Stella Babu, ഈ 3 പേരെയാണ് ഇപ്പോൾ സ്കൂളിൽ നിന്നും പുറത്താക്കിയിട്ടുള്ളത്. പക്ഷേ ഇവർക്കെതിരെ മറ്റ് നിയമ നടപടികൾ ആരംഭിച്ചിട്ടില്ല. അവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം എന്നുള്ളതാണ് ഈ രക്ഷിതാക്കളുടെ ആവശ്യം, നാട്ടുകാരുടെ ആവശ്യം, അതുപോലെ തന്നെ ഇപ്പോൾ പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളുടെ ആവശ്യം. ഏതായാലും അത്തരത്തിൽ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധം നടക്കുന്നു. ആ പ്രതിഷേധങ്ങൾക്കിടയിൽ സ്കൂളിൽ വെച്ച് യോഗം ഇന്ന് അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. പക്ഷേ ആ യോഗത്തിലേക്ക് കയറുന്നതിന് മാധ്യമപ്രവർത്തകർക്കും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്കും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇന്നലെ രാഷ്ട്രീയ പാർട്ടി പ്രതികളുടെ നേതൃത്വത്തിലായിരുന്നു ഈ സ്കൂൾ പ്രിൻസിപ്പാൾ ഉൾപ്പെടെയുള്ള ആരോപണ വിധേയരായിട്ടുള്ള 3 അധ്യാപകരെയും പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധം നടന്നിരുന്നു. ആ പ്രതിഷേധം ഇന്നും നടക്കാൻ സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ മാധ്യമപ്രവർത്തകർക്കും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്കും സ്കൂളിനകത്തുള്ള ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് ഒരു വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ AISFന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുന്നു. മറ്റ് വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിലും യുവജന സംഘടനകളുടെ നേതൃത്വത്തിലും രാഷ്ട്രീയ പാർട്ടി സംഘടനകളുടെ നേതൃത്വത്തിലും അല്പസമയത്തിനകം തന്നെ സ്കൂളിലേക്ക് പ്രതിഷേധം നടക്കും എന്നുള്ളതാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരം. സ്മൃതി.
ശരി, ഇക്ബാൽ അറയ്ക്കലാണ് പാലക്കാട്ടെ സെന്റ് ഡൊമിനിക് സ്കൂളിന് മുന്നിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. വലിയ പ്രതിഷേധമാണ് പെൺകുട്ടിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടവിടെ ഉയരുന്നത്. സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് മേൽ വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങൾ അടക്കമാണിപ്പോൾ രക്ഷിതാക്കളടക്കം പറയുന്നത്. മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഡിവിഷനുകൾ തയ്യാറാക്കുക, 9ാം ക്ലാസ്സിൽ നിന്ന് 8ാം ക്ലാസ്സിലേക്ക് തരം താഴ്ത്തുക എന്നടക്കമുള്ള കാര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് നേരിടേണ്ടി വരുന്നു. വലിയ ശിക്ഷയാണ് പല കുട്ടികൾക്കും നൽകിയിരുന്നത് എന്നടക്കമുള്ള പരാതികളാണ് ഉയരുന്നത്.